എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ കേരളീയരുടെ ഭക്ഷണത്തിൽ പ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ് വാഴയില. പക്ഷെ പലർക്കും നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ സമയത്ത് ഈ വാഴയില ഏത് ഭാഗത്തായിട്ട് വെക്കണം? ഉദാഹരണത്തിന് ഇതാ ഇതൊരു വാഴയിലയാണ്. ഈ വാഴയിലയുടെ ഈ മുറി ഭാഗമുണ്ടല്ലോ, നമുക്കറിയാം ഒരു ഭാഗം ഇങ്ങനെ മുറി ഭാഗമായിട്ടുണ്ടാവും, മറ്റേ ഭാഗം ഇങ്ങനെ നാക്കലയായിട്ടുണ്ടാവും. അപ്പോൾ ഈ മുറി ഭാഗം ഏത് ഭാഗത്തായിട്ടാണ് വരേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഏത് ഭാഗത്ത് വരണം എന്ന് വെക്കുക, അതിന് എന്താണ് കാരണമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇല ഇങ്ങനെ മടക്കണോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ മടക്കണോ എന്നുള്ളതും കൂടി പലർക്കും സംശയം ഉണ്ടാകും. ഇനിയിപ്പോൾ ഇല എങ്ങനെ മടക്കിയാൽ എന്തേ, നമുക്ക് ഭക്ഷണം കഴിച്ചാൽ പോരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മതി. പക്ഷേ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു ശാസ്ത്രീയമായ വശമുണ്ട്. ഇലയുടെ ആ മുറിഭാഗം വലതുഭാഗത്ത് വന്നാലും ഇടതുഭാഗത്ത് വന്നാലും വലിയ ദോഷമൊന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പിന്നിലൊരു ശാസ്ത്രീയമായ വശമുണ്ട്. നമുക്കറിയാം, നമ്മൾ എന്തിനാണ് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്, ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചിലർ ചോദിക്കും. അതുപോലെ തന്നെ നമ്മൾ വലത് ഭാഗത്തേക്ക് മുണ്ടുകൊടുക്കുന്നത് എന്തിനാണ്, ഇടത് ഭാഗത്തേക്ക് മുണ്ടുകൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കും. അതിനെല്ലാം തന്നെ പിന്നിൽ ഒരു ശാസ്ത്രീയമായ വശമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ചോദ്യം. ഏതായാലും നിങ്ങൾ എങ്ങനെ ഇല വെച്ചാലും അതുപോലെ തന്നെ എങ്ങനെ മടക്കിയാലും ദോഷമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ പിന്നിൽ ശാസ്ത്രീയമായ വശമാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഒരു സദ്യ ഉണ്ട് ഇരിക്കട്ടെ, ഒരു പിറന്നാൾ സദ്യയാണ്, ഇനി അതല്ല ഒരു കല്യാണ സദ്യയാണ്, ഇനി അതല്ല ഒരു ഗൃഹപ്രവേശന ചടങ്ങുണ്ട്, ഇനി അതല്ല ഒരു മറ്റ് എന്തെങ്കിലും ചടങ്ങാവട്ടെ, ഇനി ഒരു അടിയന്തരം തന്നെ ആവട്ടെ, അല്ലെങ്കിൽ തിരുവോണമോ വിഷുവോ ദീപാവലിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വിശേ വിശേഷ ദിവസമാവട്ടെ, ഇനി ഇതൊന്നുമല്ലെങ്കിലും ഒരു വ്രതത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നതായാൽ പോലും ആ ദിവസത്തെ സദ്യയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് ഇല അത്യാവശ്യമാണ്. ഇലയാണ് ഇവിടെ പ്രധാനമായി കണക്കാക്കുന്നത്. ഇനി ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഭക്ഷണം പാകം ചെയ്തിട്ട് നമ്മളിപ്പോൾ ജോലി സ്ഥലത്തേക്കെല്ലാം പോകുന്ന ആൾക്കാർ പണ്ട് കാലങ്ങളിൽ കൂടുതലും ഈ വാഴയിലയിൽ പൊതിഞ്ഞാണ് എടുക്കാറ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാഴയില എടുക്കുന്നത്? മറ്റ് പലതരത്തിലുള്ള ഇലയുണ്ടല്ലോ. അതിന് രണ്ടാണ് കാരണം. ഒന്ന്, ഈ വാഴയില എന്ന് പറഞ്ഞാൽ ഇഷ്ടാനുസരണം എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. മറ്റൊരു ഇലക്കും ഇത്ര വലിപ്പത്തിൽ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. രണ്ടാമതൊരു കാര്യം വെച്ചാൽ ഈ വാഴയിലയിൽ ഒരുപാട് നമ്മുടെ മനുഷ്യന് ഗുണകരമായിട്ടുള്ള ഇ ജി സി ജി ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ധാരാളമായിട്ടുള്ള ഈ ഘടകങ്ങൾ ഫ്രീ റാഡിക്കലുകളോട് പൊരുതി നിരവധി രോഗങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആ രക്ഷിക്കുവാനുള്ള ആൻറ്റി ഓക്സൈഡുകളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വാഴയിലക്കുള്ള പ്രത്യേകതയാണ്. അതോടൊപ്പം ഈ വാഴയിലയിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ധാരാളമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭക്ഷണത്തിലുള്ള അണുക്കളെ നശിപ്പിച്ച് രോഗസാധ്യത കുറക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയേറെ ഉപകരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ഇപ്പം നോക്കറിയാം, ഇത് ഈ ഒരു വാഴയിലാണല്ലോ. ഈ വാഴയിലയിൽ ഒരു മെഴുക് പോലെയുള്ള ഒരു ആഭരണം ഇതിനുണ്ട്. ഈ മെഴുക് പോലെയുള്ള ആഭരണത്തിനാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ ഈ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന അവസരത്തിന് ഒരു ഗ്ലൈസിങ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ മെഴുക് പോലെയുള്ള ആഭരണം ഉണ്ടാകുമ്പോൾ അതിൽ നമ്മൾ ചൂട് ഭക്ഷണം ഇടുന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ചോറ് നമ്മൾ നല്ല ചൂടോടുകൂടി ഇതിലിട്ടിരിക്കട്ടെ. അങ്ങനെ ഇടുന്ന അവസരത്തിൽ ഈ ആഭരണം ഉരുകാൻ തുടങ്ങും. നിങ്ങളൊന്ന് അല്പം ഒന്ന് ചൂടാക്കി നോക്കുക, ഇല നമ്മൾ വാട്ടിയെടുക്കുന്നില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ആഭരണം, ഈ മുകളിലുള്ള മെഴുക് പോലെയുള്ള ആഭരണം ഉരുകുന്ന അവസരത്തിൽ അത് ഭക്ഷണത്തിൽ കലരും. ഇത് ഭക്ഷണത്തിൽ കലർന്നിട്ട് ആ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ ഈ ഭക്ഷണത്തിലൂടെ വരുന്ന ചില അണുക്കളുണ്ട്, ആ അണുക്കളെ നശിപ്പിക്കാൻ ഇത് വളരെയേറെ ഉപകരിക്കുന്നു എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ടുള്ള ഒരു വശം. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാരും ഭക്ഷണം പൊതിയായിട്ടെടുക്കുമ്പോൾ ഈ പറയുന്ന വാഴയിലയാണ് ഉപയോഗിക്കാറ്. അത്രയേറെ ടേസ്റ്റും ഉണ്ടാവും ഭക്ഷണത്തിന്. നമ്മൾ സാധാരണ പാകം ചെയ്ത ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല വാഴയിലയിൽ പൊതിഞ്ഞിട്ടെടുക്കുമ്പോൾ. അത് ഇന്ന ഭക്ഷണം എന്നില്ല കേട്ടോ, പ്രഭാത ഭക്ഷണമായാലും ചോറായാലും എല്ലാം തന്നെ വാഴയിലയിലാണ് പണ്ട് കാലങ്ങളിൽ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കല്യാണ സദ്യയാണ് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് നമ്മൾ ഇല വെച്ച് ഇങ്ങനെ കൊടുക്കും ഒരാൾ. അപ്പോൾ ഈ ഇലയുടെ ഈ പറയുന്ന മുറി ഭാഗം ഏത് ഭാഗത്തേക്കാണ് വെക്കേണ്ടത്? നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് വെക്കണോ ഇടത് കൈയുടെ ഭാഗത്ത് വെക്കണോ? അതുപോലെ തന്നെ ഈ പറയുന്ന ഇതാ ഈ ഭാഗത്തിനാണ് നമ്മൾ നാക്ക് അല്ലെങ്കിൽ കൊടി ഭാഗം എന്നാണ് പറയുക. അപ്പോൾ ഈ കൊടി ഭാഗം ഏത് ഭാഗത്ത് വരണം? പൊതുവെ നമ്മൾ വെക്കുന്നത് ഈ കൊടി ഭാഗം, ഈ കൊടി ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്ത് വരും വിധത്തിലാണ് ചെയ്യാറ്. എന്ന് വെച്ചാൽ ഈ മുറി ഭാഗം നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത്. ഇനി ഈ നാക്കിലെ അല്ല, സാധാരണയുള്ള ഈ ഈ രണ്ട് ഭാഗത്തുനിന്നും ഈ നാക്ക് ഇപ്പൊ ഈ ഈ ഭാഗം മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ബാക്കി വരുന്ന ഭാഗം ഉണ്ടാവില്ലോ, ഈ ഇലയുടെ ബാക്കി ഭാഗം വരുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തും എന്തായിരിക്കും മുറി ഭാഗം ഉണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് ഏത് ഭാഗമാണ് വരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരം പറയാം, ഈ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിപ്പമുള്ള ഭാഗം നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് വരണം.
ഈ പറയുന്ന എൻ്റെ കയ്യിൽ കണ്ടിരുന്ന ഇപ്പോൾ ഇലയുണ്ടല്ലോ, ആ ഇല നാക്കലയാണെങ്കിൽ അതിൻ്റെ മുറി ഭാഗം നമ്മുടെ വലത് കൈയുടെ ഭാഗത്താണ് വരേണ്ടത്. അതെന്തേ അങ്ങനെ വരേണ്ട ആവശ്യം? നമുക്കൊരു സംശയം വരും അല്ലേ? അതിന് പിന്നിലുമുണ്ട് ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യം. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഇലയിൽ നോക്കൂ, ഇവിടെ വാഴയില ഉണ്ടല്ലോ, ഈ ഇലയിൽ ഈ ഇടത് കൈയുടെ ഭാഗം വരുന്ന ഭാഗമുണ്ട്. അത് ഇതാണ് കേട്ടോ. എൻ്റെത് നിങ്ങൾക്ക് ചിലപ്പം നേരെ തിരിച്ചായിരിക്കും കാണുക. നമ്മുടെ ഇടത് കൈയുടെ ഭാഗം വരുന്നിടത്താണ് നമ്മൾ അത്യാവശ്യം മാത്രമേ പച്ചാറുകൾ അല്ലെങ്കിൽ പച്ചടി അങ്ങനെയുള്ള സാധനങ്ങൾ, ഉപ്പേരിയൊക്കെ നമ്മൾ ഈ ഇടത് കൈയുടെ ഭാഗത്താണ്. കാരണം അത്യാവശ്യം മാത്രം എടുക്കാൻ പറ്റുന്നത്. കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കറികൾ എപ്പോഴും നമ്മുടെ വലത് കൈയുടെ ഭാഗത്താണ് ഇടുക. കാരണം വലത് കൈ പെട്ടെന്ന് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ചോറ് നമ്മൾക്ക് ഈ സെൻറ്ററിൽ അങ്ങോട്ട് ഇട്ടു. ഈ ചോറ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയോ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ചൂട് ചോറായിരിക്കും ചിലപ്പോൾ. ഇനിയല്ല ചൂട് ചോറല്ല, സാധാ ചൂടേ ഉള്ളൂ എങ്കിൽ പോലും ഈ വീതിയുള്ള ഭാഗത്താണ് നമ്മുടെ വലത് കൈ വരുന്നത്. അപ്പോൾ ഈ വീതിയുള്ള ഭാഗത്തേക്ക് നമ്മൾ തട്ടിയിട്ടാണ് കുഴച്ചിട്ട് തിന്നുക. അതല്ലാതെ വീതി കുറഞ്ഞ ഭാഗത്തേക്കല്ല, അത് ഇടത് കൈയുടെ ഭാഗത്താണ്. ഇടത് കൈയുടെ ഭാഗമാണ് നാക്കുള്ളത്. അപ്പോൾ ആ ഭാഗം എന്ന് പറഞ്ഞാൽ വീതി വളരെ കുറവാണ്. അപ്പോൾ ചോറ് നമ്മൾക്ക് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് തട്ടിയിട്ട് നമുക്ക് അതിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് നമുക്ക് തിന്നാൻ പറ്റും. അപ്പോൾ ആ ഭാഗത്ത് വീതി കൂടുതലുണ്ട്. നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് വീതിയുള്ള ഭാഗം വെക്കാൻ കാരണം അതാണ്. ആ ഭാഗത്ത് നിന്ന് നമ്മൾ ഭക്ഷണം എടുക്കുന്നു, കഴിക്കുന്നു. നോക്കൂ, ഇങ്ങനെ എടുത്ത് കഴിക്കാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ ഭാഗത്ത് നിന്ന് എടുത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ടൊക്കെ തട്ടിയിട്ടിട്ട് ഇവിടുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കഴിക്കാൻ എളുപ്പമാണ്. ഇവിടെ വീതി കൂടുതലുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള ചോറായാൽ പോലും നമുക്ക് ഇങ്ങോട്ട് തട്ടിയിട്ടിട്ട് നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ വീതിയുള്ള ഭാഗം നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് വരുന്ന വിധത്തിൽ വെക്കുന്നത്. ഇനി തിരിച്ചു വെച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല, അത് ആദ്യം പറയാം. ഇതൊക്കെ നമ്മുടെ മനോവികാരത്തിൽ വരുന്ന കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ യുക്തി കുറേ കൂടി നമ്മൾക്ക് അത് ഇല നമ്മൾ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത് ഇങ്ങനെ വെക്കുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയോ ഇനി ഈ ഇല നമ്മൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം മടക്കി വെക്കും. ചില ആൾക്കാർ പറയുന്നതെന്നറിയോ, ഇല മടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇല മടക്കിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടാ? ഒരു ദോഷവുമില്ല. നമ്മൾക്ക് ദോഷമൊന്നുമില്ല, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാവും. ഒരു കല്യാണ സദ്യയാണ്, ഒരു പിറന്നാൾ സദ്യയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഒരു ഇപ്പോൾ ഒരു ഹോട്ടലിൽ തന്നെ ആവട്ടെ, നമ്മൾ ഹോട്ടലിൽ പോകുന്നത് അല്ലെങ്കിൽ കല്യാണ സദ്യക്കെല്ലാം പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ട്രിപ്പിന് ഇരിക്കേണ്ട ആൾക്കാർ നമ്മുടെ പുറകിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ഈ ഭക്ഷണം കഴിക്കുന്ന ആളുടെ പുറകിലാണല്ലോ ഉള്ളത്. ഇവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ഇല മടക്കാതെ അങ്ങനെ അവർ പോയത് വെച്ചിട്ട് ഇല ഇതേപോലെ വെച്ചിട്ട് അവർ പോയി നിൽക്കട്ടെ. അങ്ങനെയാകുമ്പോൾ ചില ആൾക്കാർ ഈ ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടം ഇങ്ങനെ കിടക്കുന്നുണ്ടാവും.
അപ്പോൾ അതൊക്കെ ചവച്ച് തുപ്പിയിട്ടുണ്ടാവും, മറ്റു പലതും. ചില ആൾക്കാരുടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞല്ലേ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കില്ല, അത്ര വൃത്തികെട്ട രീതിയിലായിരിക്കും. അത് വായിലെ കൂടി മൂക്കിൽ കൂടി ഒലിപ്പിച്ചിട്ടല്ല ചില ആൾക്കാർ കഴിക്കും. ഒരു വൃത്തിയില്ലാത്ത ചിട്ടയില്ലാത്ത ഭക്ഷണ രീതി ഉണ്ടാവും. എന്നാൽ ചില ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചിട്ട് ആ ഭക്ഷണത്തെ ഈശ്വരീയമായ സങ്കല്പത്തോടു കൂടിയാണ് ചില ആൾക്കാർ ഭക്ഷണം കഴിക്കുക, ഈശ്വരീയമായ സങ്കല്പത്തിൽ. അതുകൊണ്ട് തന്നെ ആ ഇലയിൽ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ അവർ വാങ്ങൂ. വെറുതെ കുന്നുപോലെ വാങ്ങിച്ചിട്ട് കുഴച്ചിട്ട് പോവുകയല്ല ചെയ്യുക. വേണേൽ രണ്ടാമതോ മൂന്നാമതോ വാങ്ങിക്കാല്ല. അപ്പോൾ അല്പം ഭക്ഷണം വാങ്ങിച്ച് അത് കഴിച്ച് വീണ്ടും ഭക്ഷണം വാങ്ങിച്ച് അങ്ങനെയാണ് സ്വതവേ കഴിക്കുക. പക്ഷേ ചില ആൾക്കാർ ഇത് കുഴച്ച് മറിച്ചിട്ടിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ട് പോകും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുത്ത ട്രിപ്പിൽ ആൾക്കാർ അവിടെ ഇരിക്കുന്നു, ഇല ഇങ്ങനെ തുറന്നിട്ടിട്ടാണ് ഉള്ളതെന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഇല തുറന്നിടുന്ന സമയത്ത് അവർ അടുത്ത ട്രിപ്പിൽ ഭക്ഷണം കഴിക്കേണ്ടതാണ്. അവർക്കിത് കാണുമ്പോൾ തന്നെ അവരുടെ വിശപ്പ് മൊത്തം പോകും. അവർക്ക് ചിലപ്പോൾ ഛർദ്ദിക്കാൻ പോലും വന്നേക്കും. ആ ഈ അവശിഷ്ടത്തിൻ്റെ ആ ഇതുണ്ടല്ലോ, അത് കണ്ടുകൊണ്ടിരിക്കാൻ ഏതൊരു വ്യക്തിക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇലക്ക് മുന്നിൽ അവരെങ്ങനെ ഇരിക്കുക? അപ്പോൾ അതുകൊണ്ട് ഞാൻ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ളതാണ് സനാതനധർമ്മ വിശ്വാസികളായ നമ്മുടെയൊക്കെ ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ അങ്ങനെ ആയിരിക്കണം. ഹിന്ദുക്കളുടെ ആചാരം തന്നെ അങ്ങനെയാണ്. നമ്മൾ കാരണം പ്രകൃതിയിലോ മറ്റു ജീവജാലങ്ങൾക്കോ ഒരു ദോഷവും ഉണ്ടാകാൻ പാടില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായി ചിന്തിക്കുന്ന നമ്മുടെ ആൾക്കാർ ഒരു കാരണവശാലും ഇല തുറന്നിട്ടിട്ട് പോകൂല. പോകാം, നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ നമ്മളത് ചെയ്താൽ ഇവിടെ ഇനി വേറെ ആളിരിക്കാനില്ല, വിഷയമില്ല. അല്ല എങ്കിൽ നമ്മൾ നൂറ് ശതമാനം ഇല മടക്കി വെക്കുക തന്നെ വേണം. കാരണം ഹോട്ടലിലായാലും അല്ലെങ്കിൽ കല്യാണ സദ്യക്കായാലും മറ്റേതെങ്കിലും സദ്യക്ക് ജനങ്ങൾ കൂടുന്നിടത്ത് നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ഉച്ഛിഷ്ടം മറ്റുള്ളവരെ പ്ര കാണുന്ന വിധത്തിൽ പ്രകടിപ്പിക്കരുത് എന്നർത്ഥം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഇല മടക്കുന്നത്, മടക്കി വെക്കുന്നത്. എങ്ങനെ മടക്കേണ്ടത്? പലരും പറയുന്നതാ ഇങ്ങനെയാണ് മടക്കേണ്ടത്. ഇപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് എതിർ ഭാഗത്തേക്ക് മടക്കണം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ മടക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചില ആൾക്കാർ സ്വന്തം ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിലേതാണ് ഉത്തമം എന്നാണ് നമുക്ക് നോക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മുടെ എതിർഭാഗത്തേക്ക് മടക്കുന്നത് ഉത്തമമല്ല. ദോഷമുണ്ടോ? ദോഷമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ ഇലയെ ഇങ്ങനെ മടക്കുന്നത് ദോ പിന്നെ ഗുണമല്ല, ഉത്ത ഉത്തമമല്ല. മറിച്ച് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഇല നമ്മുടെ ഭാഗത്തേക്ക് മടക്കുന്നതാണ് ഉത്തമം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതെങ്ങനെയാണ് ഇത് ഉത്തമവും മറ്റേത് അധമവുമാകുന്നത് എന്ന് നമുക്ക് സംശയം വരും. ഇതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദുക്കളുടേതായ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അവനവൻ്റെ കുറ്റങ്ങളും കുറവുകളും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ കുറ്റങ്ങളും കുറവുകളായാൽ പോലും നമ്മുടേതായിട്ടുള്ള മോശം വശങ്ങളൊന്നും മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കരുത് എന്നുള്ളത് ഒരു തത്വമാണ്. നമ്മുടെ സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യമാണ്. നമുക്കൊരുപാട് ദോഷങ്ങളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, അത് മറ്റുള്ളവരിൽ പ്രകടിപ്പിക്കരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മൾ വീട്ടിൽ വെറും പരാക്രമമായിരിക്കും, വാ തുറന്ന തെറി പറയുന്ന ആളായിരിക്കും, പെട്ടെന്ന് മുൻശണ്ടിക്കാരനായിരിക്കും, എല്ലാവരോടും എല്ലാവരോടും മോശമായി പെരുമാറുന്ന ആളായിരിക്കും വീട്ടിൽ. എന്നാൽ നമ്മളൊരു സദസ്സിലേക്ക് എത്തുന്നു, ഒരു പൊതുവേദിയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ നല്ല കുട്ടിയായിരിക്കണം. അവിടെ നമ്മുടെ സ്വഭാവ ദൂഷ്യം മറ്റുള്ളവരെ അറിയരുത് എന്നർത്ഥം. നമ്മൾ അവിടെ ക്ലിയർ ആയിരിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വീട്ടിൽ, ഞാൻ എൻ്റെ വീടിൻ്റെ അകത്ത് ഞാൻ ചെരുപ്പിട്ട് നടക്കാറുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നടക്കണമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിലുള്ള ആചാരം നമ്മൾ പാലിക്കാൻ വേണ്ടി ചെരുപ്പ് അവിടെ അഴിച്ചു വെക്കും. അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ പലതരത്തിലും പൊട്ടിച്ചിരിച്ചുകൊണ്ടൊക്കെ നമ്മൾ ചിലപ്പം സംസാരിക്കും. എന്നാൽ മറ്റൊരാളുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കുറച്ച് മിതത്വം പാലിക്കും, സംയമനം പാലിക്കും. മറ്റുള്ള ആരോടെങ്കിലും ദേഷ്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ദേഷ്യം ഭാവിക്കാതെ അവിടെ ഇരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ദോഷങ്ങൾ, നമ്മുടെ കുറ്റങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പങ്കുവയ്ക്കരുത്. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെ, അമ്മയുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കുടുംബത്തിലെ കുറ്റങ്ങൾ ചില ആൾക്കാർ പറയില്ലേ, പല്ലിൽ നമ്മുടെ പല്ലിൽ കുത്തിയിട്ട് നാറ്റിക്കുക എന്ന് പറയുന്നില്ലേ, അല്ലെങ്കിൽ നമ്മുടെ പല്ലിൽ കുത്തി എന്തിനാ മണപ്പിക്കുന്നതെന്ന് ചോദിക്കില്ലേ. അപ്പോൾ ആ വിധത്തിൽ നമ്മുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട്, നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരുടെ കുറ്റങ്ങൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ മുന്നിൽ നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തും, അത് നമുക്കും കൂടി നാണക്കേടാണെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഒരിക്കലും അത് പറയാൻ തയ്യാറാവില്ല. അതുപോലെ ഈ ഇവിടെയും ഉണ്ട് അതേപോലെ നമ്മുടെ കുറ്റങ്ങൾ. എന്താണ്? നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എച്ചിലും അല്ലെങ്കിൽ നമ്മുടേതായ അവശിഷ്ടങ്ങളൊക്കെ നമ്മൾക്കിത് എച്ചിലായിരിക്കില്ല, പക്ഷെ മറ്റുള്ളവർക്കത് അവജ്ഞയാണ്, ദോഷമാണ്. നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ കുറവുകളും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് മാറ്റരുത്. അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഇങ്ങനെ മടക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങളും കുറ്റങ്ങളും മറ്റുള്ളവരിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഇലയെടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടാവാം, അതല്ലെങ്കിൽ മറ്റു പലരും ഉണ്ടാവാം. അതിന് അപ്പോൾ അവരുടെ മുന്നിലേക്ക് നമ്മൾ ഒരിക്കലും വെക്കരുത്. യഥാവിധി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഇല നമ്മൾ തന്നെ എടുക്കണമെന്നാണ് വിധി, അതാണ് ശാസ്ത്രം. കാരണം നമ്മുടെ എച്ചിലില മറ്റൊരാളെ കൊണ്ട് എടുപ്പിക്കാൻ പോലും പാടില്ല എന്ന്. എന്നാൽ ഹോട്ടലുകളോ കല്യാണ സദ്യ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇന്ന് കോമൺ ആയിട്ടുള്ള പല സംവിധാനങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അത് അങ്ങനെയാണ് വെച്ചിട്ട് പോവുക. അങ്ങനെ വെക്കുന്ന അവസരത്തിൽ ഈ ഇലയിലുള്ള എച്ചിലും മറ്റു കാര്യങ്ങളും മറ്റുള്ളവരുടെ മുന്നിലേക്ക് വേണ്ടിയിട്ട് മടക്കരുത്. മറിച്ച് നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ കുറവുകളും നമ്മുടെ എച്ചിലുകളും ഒക്കെ തന്നെ നമ്മളെ മാത്രം ബാധിക്കുന്നതാണ് എന്ന് കരുതി നമ്മുടെ ഭാഗത്തേക്കാണ് മടക്കേണ്ടത് എന്നർത്ഥം. ഒരുപാട് ദോഷങ്ങളുണ്ടാവും നമ്മുടെ. അപ്പോൾ നമ്മുടെ എച്ചിലുകളും ഇതൊന്നും തന്നെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് നീക്കരുത്. അങ്ങോട്ടേക്ക് മടക്കി കഴിഞ്ഞാൽ അത് എനിക്കുള്ളതല്ല, അത് നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളതാണ് അർത്ഥം. ഈ എച്ചിലുകൾ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ നമ്മുടെ എച്ചിലുകളും ദോഷങ്ങളും മറ്റുള്ളവർക്കല്ല വെക്കൽ, നമ്മുടെ സന്തോഷങ്ങളാണ് മറ്റുള്ളവരോട് പങ്കുവെക്കേണ്ടത്.
നമ്മുടെ നല്ല നല്ല വശങ്ങളാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് വെക്കേണ്ടത്. അപ്പോൾ ഇതങ്ങനെ ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് മടക്കരുത് എന്ന് പറയപ്പെടുന്നു. ഇനി മടക്കിയതുകൊണ്ട് ദോഷമൊന്നും വരാനില്ല, പക്ഷെ ആ തത്വത്തിന് വിരുദ്ധമാണ് എന്നർത്ഥം. ഇനി മറ്റൊരു കാര്യം കൂടി പറയാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ച് പൂർണ്ണ തൃപ്തിയായി, കാരണം നിങ്ങൾ തന്ന ഭക്ഷണം എനിക്ക് പൂർണ്ണ തൃപ്തിയാണെന്ന് കാണിക്കാനാണ് ഈ ഭക്ഷണത്തിൻ്റെ ഇത് നമ്മുടെ ഭാഗത്തേക്ക് മടക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു കുറ്റവും ഒരു കുറവുമില്ല, ഇതെല്ലാം പൂർണ്ണമായി ഞാൻ സ്വീകരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഇല പോലും നമ്മുടെ ഭാഗത്തേക്ക് മടക്കുന്നത്. അതോടൊപ്പം എനിക്ക് തൃപ്തിയായിട്ടില്ല, ഭക്ഷണം തൃപ്തിയായിട്ടില്ല, എനിക്കിത് പൂർണ്ണമായിട്ടൊരു സംതൃപ്തി തന്നിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് ഏൽപ്പിക്കുന്നു എന്ന വിധത്തിൽ അങ്ങോട്ടേക്ക് മടക്കുന്നു എന്നുള്ളൊരു തത്വവും ചില ആൾക്കാർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഉത്തമമെന്ന് തോന്നിയതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എന്താണ്? ഈ പറയുന്ന ഭക്ഷണം പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ആ ഭക്ഷണത്തിൻ്റെ എച്ചിലുകളും അതിലെ കുറ്റങ്ങളോ കുറവുകളോ എന്തുണ്ടായാലും അത് ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്കല്ല, മറിച്ച് എൻ്റെ തന്നെയാണ് എച്ചിൽ. അത് ഞാൻ എൻ്റെ എച്ചിൽ മറ്റുള്ളവർക്ക് മുന്നിൽ വെക്കില്ല, എൻ്റെ കുറ്റങ്ങളും കുറവുകളും ഞാൻ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വെക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഇത് നമ്മുടെ ഭാഗത്ത് മടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇലഭക്ഷണം ഏറ്റവും പ്രാധാന്യമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ആ കഴിക്കുന്ന അവസരത്തിലും നമ്മൾ അതിൻ്റെതായിട്ടുള്ള പവിത്രത കാണിക്കണം. ഇല നമുക്കറിയാം, ഭഗവാന് നിവേദ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇലയാ വെക്കുക, ഭഗവാന് നിവേദ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇല വെക്കും. ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ ഈ ഇലയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. എങ്ങനെയാണ് ഭഗവാന്റെ മുന്നിൽ ഈ ഇല വെക്കുമ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടത്? ഭഗവാൻ സ്വയം കഴിക്കുന്ന ചിന്തയിൽ ചില ആൾക്കാർ വെക്കാറുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ ഭഗവാൻ അനുകൂലമായിട്ട് ഇല വെക്കണം. അതേ സമയത്ത് ഭഗവാനെ ഊട്ടുന്ന ചില ആൾക്കാരുണ്ട്. കാരണം ഭഗവാന് വാരിക്കൊടുത്ത് ഭഗവാന് ഊട്ടുന്ന സമ്പ്രദായം ചില ക്ഷേത്രങ്ങളിലെ പൂജാരിമാരൊക്കെ അങ്ങനെയാണ് ചെയ്യുക. ഭഗവാന് വാരിക്കൊടുത്ത് ഭഗവാന് ഊട്ടുകയാണ് ചെയ്യുക. ചില പൊതുവേദികളിൽ അത് ഭഗവാന് മുന്നിൽ നിവേദിക്കും, ഭഗവാൻ തന്നെ കഴിച്ചോളും എന്നൊരു സങ്കല്പത്തിലും വെക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ ഭഗവാന് ഊട്ടുന്നതാണ്, നമ്മൾ വാരിക്കൊടുക്കുന്നതാണെങ്കിൽ നമുക്കനുകൂലമായിട്ട് ഇല വെക്കണം. അല്ല, ഭഗവാൻ സ്വയം കഴിക്കുന്നതാണ് എന്ന സങ്കല്പത്തിലാണ് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ അനുകൂലമായിട്ട് വേണം ഈ ഇല വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഭഗവാനെ നമ്മൾ കാണേണ്ടത് എന്നർത്ഥം. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു വശമുണ്ട്. ഇതിന് നിങ്ങൾ തലതിരിച്ച് വെച്ചുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അതിൻ്റെ പേരിൽ പിന്നെ പോലീസ് പിടിക്കുമോ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നരകത്തെ പോവുമോ, അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ സാധാരണഗതിയിൽ കാലാകാലങ്ങളായിട്ട് നമ്മുടെ കാരണവന്മാരും മുത്തശ്ശിമാരും ആചാര്യന്മാരും പറഞ്ഞതിനനുസരിച്ചിട്ട് അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ ഏതെങ്കിലും പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലുണ്ടോ കഴിഞ്ഞാൽ കാണില്ല. പക്ഷെ നമ്മുടെ കാരണവന്മാരും മുത്തശ്ശിമാരും കാലാകാലങ്ങളായി നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പകർന്നു തരുന്ന കാര്യങ്ങളാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും ശാസ്ത്രീയമായ വശമുണ്ടാകും എന്ന് മനസ്സിലാക്കുക. അത് വെറുതെ നമ്മൾ തള്ളിക്കളയരുത്. അതുകൊണ്ട് വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഇനിയെങ്കിലും ഈ കാര്യം ശ്രദ്ധിക്കുക. ഇല എപ്പോഴും എന്ത് വേണം, നമ്മുടെ ഭാഗത്ത് മടക്കുക. അതുപോലെ തന്നെ ഈ മുറി ഭാഗം നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് വരും വിധത്തിൽ ചെയ്യുക. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. ഇതുപോലുള്ള നിരവധി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ അത് വളരെ ഉപകരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.